Dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ മേക്ക് ചെയ്യാൻ പറ്റിയൊരു necklace അതിനോട് അനുയോജ്യമായൊരു കമ്മലുമാണ്. ഇതെൻ്റെ മോൾക്ക് സ്കൂളിലെ പ്രോഗ്രാമിന് വേഗം വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തട്ടിക്കൂട്ടിലുണ്ടാക്കിയൊരു necklace ഒരു കമ്മലുമാണ്. നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും ഇത് രണ്ടും കൂടെ. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിനാവശ്യം മെയിനായിട്ടുള്ള സാധനം സ്റ്റോൺ ചെയിനാണ്. പിന്നെ OHP ഷീറ്റും പശയും. ഇതാണ് കാര്യമായിട്ട് വേണ്ടത്. ഇതുണ്ടായാൽ നമുക്ക് എത്രയും വേഗം ഇത് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം നെക്കിൻ്റെ ഒരു അളവനുസരിച്ചൊരു പാത്രത്തിൻ്റെ മൂടി കൊണ്ടൊരു അളവ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഹാഫ് സർക്കിളിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ വരച്ചിട്ടുണ്ട്. എന്നിട്ട് സ്റ്റോൺ ചെയിൻ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് അതിൻ്റെ മേലെ കൂടെ. ഈ സ്റ്റോൺ ചെയിൻ ഒട്ടിക്കുന്ന സമയത്ത് അതൊന്ന് ആ റൗണ്ടിൽ തന്നെ അങ്ങനെ ഷേപ്പായി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സൂചി അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചൊന്നിങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ഉപകരണം വെച്ചിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് അപ്പം തന്നെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ OHP ഷീറ്റിൽ നമ്മൾ ഈ ഷീറ്റിനെ OHP sheet, transparent sheet, glass paper എന്നൊക്കെ പറയാറുണ്ട്. ഈ ഷീറ്റിൽ വേഗം ഒട്ടിപ്പിടിക്കും. നമ്മൾ പശ B7000 ആണ്. ആ പശ തേച്ച് വെക്കുമ്പോൾ വേഗം ഒട്ടിപ്പിടിക്കും. അതുപോലെ നമ്മൾ 3 ലെയർ ചെയ്ത് കഴിഞ്ഞു. 3 ലെയർ ചെയ്തതിന് ശേഷം നമ്മൾ ലോക്കറ്റിൻ്റെ പോർഷൻ ഇതുപോലെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഒരു ലോക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ലോക്കറ്റിലും ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ട് ചുറ്റിലും സ്റ്റോണ് ഒട്ടിച്ച് ഒരു സിൽവർ കളർ തീമാണ് വരുന്നത്. സിൽവറും ഒരു റെഡുമാണ്. സിൽവർ കളറിൽ നമ്മൾ ചുറ്റിലും സീക്വൻസ് ഒട്ടിച്ചിട്ടുണ്ട്. അത് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. ചെറിയൊരു ഭാഗം മുകളിൽ മാലയുടെ അതേ ഒരു രീതിക്ക് ഇങ്ങനെ വെക്കുന്നുണ്ട്. നമുക്ക് ഇനി മാലയിലേക്ക് ഇത് പേസ്റ്റ് ചെയ്യണം. ഇങ്ങനെ ഒരു ഭാഗം കൂടുതലായിട്ടിങ്ങനെ മാലയിലേക്ക് ഒട്ടിക്കാൻ വെച്ചാൽ ഈ ലോക്കറ്റ് നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നോളും, അതിനൊന്നും പോരൂല. ഇതുപോലെ സെൻറ്ററിലൊന്ന് ഒട്ടിച്ചെടുക്കുക. ഇതുപോലെ സെൻറ്ററിൽ ഒട്ടിച്ചതിന് ശേഷം ബാക്ക് സൈഡിൽ ഫെൽറ്റ് ഷീറ്റാണ് നമ്മൾ ഒട്ടിക്കുന്നത്. നമ്മൾ ഫെൽറ്റ് ഷീറ്റിന് പകരം വാക്സ് ഷീറ്റാണ് കൂടുതലായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത്. വാക്സ് ഷീറ്റ് കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിവിടെ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ചു. ഐപ്പിന്നാണ്. പിന്നെ ഏറ്റവും അവസാനം നമ്മൾ കൊളുത്ത് വെക്കുന്ന ആ ഭാഗം ഉപയോഗിക്കുന്ന ഹൈപ്പിന്നാണ്. സിൽവർ കളർ ഹൈപ്പിൻ തന്നെ ഉപയോഗിക്കുക. അത് ഹൈപ്പിന്ന് വെച്ച് ഷീറ്റൊക്കെ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ജംറിങ് ഇട്ടിട്ടൊന്ന് ചെയിന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ചെയിനിൻ്റെ ഏറ്റവും അവസാനം നമ്മൾ ഫിഷ് ഹുക്ക, എസ് ഹുക്ക എന്തെങ്കിലുമൊക്കെ വെക്കണം. അത് വീഡിയോ വിട്ടു പോയതാണ്. ഇനി കമ്മൽ ചെയ്യാൻ 3 സ്റ്റോൺ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ചുറ്റിലും സീക്വൻസ് ഒട്ടിച്ചിട്ടുണ്ട്. 3 ലെയറാക്കിയിട്ട് നമ്മൾ സ്റ്റോൺ ചെയിൻ എടുത്തിട്ടുണ്ട് 3 അളവിൽ. എന്നിട്ടിങ്ങനെ നല്ല ഒട്ടിയതിന് ശേഷം മാത്രം ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ബാക്ക് സൈഡിൽ നമ്മൾ അതിൻ്റെ സ്റ്റഡ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. സ്റ്റഡും അതിൻ്റെ വാഷറും ഉണ്ട്. അതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ നമ്മളെ കമ്മൽ റെഡിയായി. ഇതിൻ്റെ ബാക്കിലൊക്കെ നമുക്ക് ഷീറ്റ് ഒട്ടിക്കാനുണ്ട്, വാക്സ് ഷീറ്റ് ഒട്ടിക്കാനുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇത് ജസ്റ്റ് ഒരു പ്രോഗ്രാമിന് വേണ്ടിയുള്ള മാത്രമായതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഇതുപോലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റോൺ ഷീറ്റ് ഉണ്ടെങ്കിൽ, സ്റ്റോൺ ചെയിനൊക്കെ ഉണ്ടെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. Okay, thank you.